സൗദിയിൽ മീഡിയവൺ സംഘടിപ്പിക്കുന്ന മീഡിയവൺ മബ്റൂഖ് ഗൾഫ് ടോപ്പേഴ്സിന്റെ ആദ്യ എഡിഷൻ ദമാമിൽ സമാപിച്ചു.
10, 12 ക്ലാസുകളിലെ പരീക്ഷകളിൽ 90%-ത്തിലേറെ മാർക്ക് നേടിയ വിദ്യാർത്ഥികൾ ചടങ്ങിൽ ആദരമേറ്റുവാങ്ങി.
ഇന്ന് റിയാദിലും അടുത്തയാഴ്ച ജിദ്ദയിലും മബ്രൂക്ക് എത്തും.
പ്രൗഢമായ പരിപാടികളോടെ സംഘടിപ്പിച്ച സൗദി മീഡിയവൺ മബ്റൂഖ് ടോപ്പേഴ്സ് അവാർഡ് വിതരണ പരിപാടിയുടെ ദമാം എഡിഷന് സമാപനമായി. പ്രവിശ്യയിലെ വ്യത്യസ്ത സ്കൂളുകളിൽ നിന്നുള്ള 100-ലേറെ വിദ്യാർത്ഥികൾ ആദരം ഏറ്റുവാങ്ങി. രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പൗരപ്രമുഖരുടെയും സാന്നിധ്യത്തിലായിരുന്നു ആദരം.
വളരെ സന്തോഷമുണ്ട് മോൾക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ. പ്രത്യേകിച്ച് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ അഭിനന്ദനം കൊടുക്കുന്നത് വളരെ കുറവാണ് ഗൾഫ് കൺട്രീസിൽ. മീഡിയവൺ അങ്ങനെ ഒരു പ്രത്യേക ഒരു ഇത് ഇനിഷ്യേറ്റീവ് എടുത്തതിൽ വളരെ നന്ദിയുണ്ട്.
Thank you MediaOne, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി റെഡിയാക്കി തന്നതിന്. അത് കുട്ടികൾക്കതൊരു വലിയ അപ്രീസിയേഷനാണ്. വളരെ നന്ദിയുണ്ട്. എല്ലാ ആശംസകളും.
അവൾ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തു, അതിലുള്ള ഫലം അവൾക്ക് കിട്ടി. പിന്നെ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. Thank you very much.
Academic ആരോഗ്യരംഗത്തെ പ്രമുഖരായ എഞ്ചിനീയർ ഇസാം അൽ നൊമാൻ, ഡോക്ടർ സുഹൈൽ ഹൈദർ വട്ടത്തൂർ വളപ്പിൽ എന്നിവർ മുഖ്യാതിഥികളായി. വ്യത്യസ്ത സ്കൂൾ മേധാവികൾ, ബിസിനസ് പ്രമുഖർ എന്നിവർ സംബന്ധിച്ചു.
വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയൊരു ഇവൻ്റ് അറേഞ്ച് ചെയ്ത് നമ്മുടെ കുട്ടികൾക്കൊക്കെ അപ്രീസിയേഷൻ നൽകിയതിന് വളരെ നന്ദി. Thank you so much.
So happy to attend this event and really thank you for MediaOne. Thank you for the certificate and thank you for the appreciation. Thank you, MediaOne.
Mabrook Saudi തല രണ്ടാം എഡിഷന് ഇന്ന് റിയാദ് മലസിലെ ലുലു വേദിയാകും. 100-ലേറെ വിദ്യാർത്ഥികളാണ് ഇവിടെയും രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഈ മാസം 21-ന് ജിദ്ദയിലും മബ്രൂക്ക് എത്തും. ഇവിടേക്കുള്ള രജിസ്ട്രേഷൻ തുടരുകയാണ്. നൌഷാദ് ഇരിക്കൂർ, മീഡിയവൺ, ദമ്മാം.